പുരോഹിതരെക്കുറിച്ചുള്ള ഒരു സമർപ്പണ പ്രാർത്ഥന. പരമസ്നേഹിയായ ദൈവമേ, മനുഷ്യരെ രക്ഷിക്കാനായി അങ്ങ് മഹത്വം വിട്ട് ഭൂമിയിൽ വന്നതും പാപത്തോടും പിശാചിനോടും യുദ്ധം ചെയ്ത് വിജയം നേടിയതും ഞങ്ങൾ ഒറ്റ മനസ്സോടെ സ്മരിക്കുന്നു. അങ്ങയുടെ അഹോരാത്ര പ്രണയത്തിൽ നിന്നാണ് ഭൂമിയുടെ ആത്മീയ അധികാരം അങ്ങ് തിരഞ്ഞെടുത്തവരായ പുരോഹിതന്മാരുടെ കയ്യിലേൽപ്പിച്ചത്. ദൈവമേ, ഈ മഹത്തായ സത്യം ലോകം മുഴുവൻ അറിയട്ടെ. പുരോഹിതൻ ഒരാളല്ല, അതൊരു ദൈവിക മിഷനാണ്. അവർക്ക് നേരെയുള്ള സാത്താന്റെ ആരോപണങ്ങൾക്കും നിരാകരണങ്ങൾക്കുമിടയിൽ അങ്ങയുടെ തിരുസ്നേഹം കൊണ്ട് അവരെ പൂർണ്ണമായി പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. ഈ ഗ്രൂപ്പിലേക്കുള്ള ഓരോ പ്രാർത്ഥനാമകനും ഒരാവശ്യമുണ്ടാകുമ്പോൾ നമ്മുടെ ഗ്രൂപ്പിലെ എല്ലാ പുരോഹിതന്മാരെയും ഹൃദയത്തോടെ സമർപ്പിച്ച് ഒരു ജപമാല ചൊല്ലുമ്പോൾ തന്നെ പെട്ടെന്നുള്ള ദൈവിക ഇടപെടലുകൾ ഉണ്ടായിരിക്കുന്നത് ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ടല്ലോ. ദൈവമേ, ഇന്ന് അവരെ വീണ്ടും ഞങ്ങൾ അങ്ങയുടെ കയ്യിൽ സമർപ്പിക്കുന്നു. തങ്ങളുടെ ഹൃദയം ഹോമപീഠത്തിൽ വെച്ച് ദിവസം പകലും അർപ്പിക്കുന്ന ഈ പുരോഹിതന്മാരെ തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് മാലാഖമാരെ കാവൽ നിർത്തി രക്ഷിക്കണമേ. അങ്ങയുടെ രാജ്യം ഭൂമിയിൽ വ്യാപിപ്പിക്കുന്നതിനുള്ള ദൈവിക ഉപകരണങ്ങളായ പുരോഹിതർ വഴി നിന്റെ ദൈവിക കാരുണ്യം ലോകമൊട്ടാകെയും ഒഴുകട്ടെ. അങ്ങു തന്നിരിക്കുന്ന അധികാരത്തിൽ അവരാൽ ലോകം അനുഗ്രഹിക്കപ്പെടട്ടെ. ആമീൻ.